നമസ്കാരം, True Indian യിലേക്ക് സ്വാഗതം. ഭാരതത്തിൻ്റെ വിദേശകാര്യമന്ത്രി S Jaishankar വളരെ പ്രധാനപ്പെട്ട ഒരു കൂടിക്കാഴ്ച അദ്ദേഹം ജർമ്മനിയിലെ മ്യൂണിച്ചിൽ വെച്ച് നടത്തിയിരിക്കുന്നു. എസ് ജയശങ്കറും അതുപോലെ ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യിയും തമ്മിൽ മ്യൂണിച്ചിൽ സുരക്ഷാ സമ്മേളനത്തോടനുബന്ധിച്ചാണ് വളരെ ചുരുങ്ങിയ സമയത്ത് ഒരു കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നത്. 6 മാസങ്ങൾക്കിപ്പുറമാണ് ഇരു നേതാക്കളും തമ്മിൽ പരസ്പരം കൂടിക്കാഴ്ച നടത്തുന്നത് എന്ന പ്രത്യേകതയും ഇതിലുണ്ട്. ജയശങ്കറും വാങ് യിയും ഒരു ഹ്രസ്വ സംഭാഷണം നടത്തുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒരു വീഡിയോ ദൃശ്യം, വീഡിയോ ഫുട്ടേജുകൾ മ്യൂണിച്ച് സെക്യൂരിറ്റി കോൺഫറൻസിൽ നിന്നും പുറത്തുവിട്ടിട്ടുണ്ട്. എന്നാൽ ഇരു നേതാക്കളും തമ്മിലുള്ള ചർച്ചയുടെ വിശദ വിവരങ്ങളൊന്നും തന്നെ പുറത്തുവിട്ടിട്ടില്ല. അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കനും ലോകമെമ്പാടുമുള്ള മറ്റു ഉന്നത നയതന്ത്രജ്ഞരുമാണ് ഈ പരിപാടിയിൽ പങ്കെടുത്തത്. നേരത്തെ ജൂലൈയിൽ ഇന്തോനേഷ്യൻ തലസ്ഥാനമായ ജക്കാർത്തയിൽ വെച്ച് നടന്ന ആസിയാൻ റീജിയണൽ ഫോറത്തിലാണ് ഇരുവരും അവസാനമായി കണ്ടത്. കിഴക്കൻ ലഡാക്കിൽ ചൈനീസ് സൈന്യം 2020 മെയ് മുതൽ അതിർത്തിയിൽ കടന്നുകയറിയ സംഭവം അന്നു മുതലാണ് ഇന്ത്യ ചൈന ബന്ധം വലിയ തോതിൽ വഷളായത്. ഇപ്പോഴും അത് പുനഃസ്ഥാപിക്കാനായി കഴിഞ്ഞിട്ടില്ല. അതിനുശേഷം രണ്ട് രാജ്യങ്ങളും തമ്മിൽ 20 തവണയായിരുന്നു കോപ്സ് കമാൻഡർമാരുടെ തല ചർച്ചകൾ സംഘടിപ്പിച്ചത്. 4 പോയിന്റുകളിൽ സൈന്യത്തെ പിൻവലിക്കാൻ സമ്മതിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ എന്നിരുന്നാലും സമാധാനം ഇതുവരെയും അവിടെ പുലർന്നിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ബന്ധം ഇപ്പോഴും നാൾക്കുനാൾ വഷളായി തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.